ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശ്രമിച്ചതും സാധാരണ അദ്ദേഹം ചെയ്യാറുള്ള കാര്യം തന്നെയാണ്, പോലീസിനെ ന്യായീകരിക്കുക. അതോടൊപ്പം ദേശീയ തിരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുക. രണ്ടും അദ്ദേഹം ഇന്നും ചെയ്തു. അതവിടെ നിൽക്കട്ടെ. ആകർഷകമായി തോന്നിയത് UAPA നിയമം സംബന്ധിച്ച വിശദീകരണമാണ്. riyas moulavi വധക്കേസിൽ RSSുകാരായ പ്രതികളെ മുഴുവൻ വിട്ടയക്കപ്പെട്ടതിനെക്കുറിച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. RSS പ്രവർത്തകർക്കെതിരെ UAPA ചുമത്താത്തതിനെതിരെ ചിലർ വിമർശിച്ചിരുന്നു. ഇതിനെയാണ് മുഖ്യമന്ത്രി ന്യായീകരിച്ചത്. കേസുകൾ ഫലപ്രദമായി നടത്തിയതുകൊണ്ടാണ് പ്രതികൾക്ക് ജാമ്യം പോലും കിട്ടാതെ പോയതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതൊക്കെ ശരി തന്നെ. എന്നാൽ UAPA ചുമത്താത്തതിനെ വിമർശിച്ചവർ നിയമത്തെ എതിർക്കുന്നവരല്ലേ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. അതിൽ അന്തർലീനമായ ഒരു പരിഹാസമുണ്ട്. അതൊരു രാഷ്ട്രീയ പരിഹാസമാണ്. മാവോയിസ്റ്റ് കേസുകളിൽ ഒഴികെ ഒന്നിലും UAPA ചുമത്തരുത് എന്നാണ് സർക്കാരിൻ്റെ നയമെന്നും മുഖ്യമന്ത്രി ഇടത് അനുകൂലികളായ സാമൂഹ്യ പ്രവർത്തകരോട് വിശദീകരിച്ചതായുള്ള റിപ്പോർട്ടുകളും ഇതോടൊപ്പം പുറത്തു വന്നു. പണ്ട് ചായ കുടിച്ചു നിന്ന രണ്ട് ചെറുപ്പക്കാരെ, വിദ്യാർത്ഥികളെ UAPA ചുമത്തി തടവിലിട്ടതിനെ മുഖ്യമന്ത്രി ന്യായീകരിച്ചതിൻ്റെ അർത്ഥം ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ മനസ്സിലായത്. കേരളത്തിലെങ്കിലും UAPA എന്നത് മാവോയിസ്റ്റുകൾ എന്ന് ആരോപിക്കപ്പെടുന്നവർക്കെതിരെ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. അതാണ് മുഖ്യമന്ത്രി പറഞ്ഞതിൻ്റെ അർത്ഥം. മാവോയിസത്തെ ഒരാശയമെന്ന രീതിയിൽ പിന്തുടരുന്നതും അതുമായി ബന്ധപ്പെട്ട സാഹിത്യം വായിക്കുന്നതും കുറ്റകരമല്ലെന്ന കോടതി വിധികളെ ആഘോഷിക്കുന്നവരിൽ ദേശീയ തലത്തിലെങ്കിലും CPM സഹയാത്രികരും പെടും. എങ്കിലും ഒരു പാവപ്പെട്ട മതവിശ്വാസിയെ ഉറങ്ങിക്കിടക്കുമ്പോൾ വെട്ടിക്കൊല്ലുന്നതിനേക്കാൾ അപകടകരമായി pinarayi vijayan സർക്കാരിന് തോന്നുന്നത് രാഷ്ട്രീയ ആശയങ്ങൾ വായിക്കുന്നവരെയും അത്തരം പുസ്തകങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നവരെയുമാണ്. അവരാണ്. അല്ലാതെ മതത്തിൻ്റെ പേരിൽ ആളുകളെ കൊല്ലുന്ന പ്രത്യയശാസ്ത്രമോ അതിൻ്റെ വക്താക്കളോ അല്ല കൂടുതൽ അപകടകാരികൾ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അത്രയും വ്യക്തത വരുത്തിയത് നന്നായി. ഇനി എന്തിന് UAPA ചില കേസുകളിൽ ചുമത്തിയെന്നോ മറ്റു ചിലതിൽ ചുമത്തിയില്ലെന്നോ എന്ന ചോദ്യം ആവർത്തിക്കേണ്ടതില്ലല്ലോ.